ഹായ് മച്ചാമാരെ, നമ്മളിന്നതാ കുറുവ പിടുത്തമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇനി വെള്ളം ഒന്ന് കലങ്ങി ഈ തെളിവ് മട്ടത്തിൽ വന്നാൽ മാത്രമേ ചേറടിക്കത്തുള്ളൂ. അത് മാത്രമല്ല പുഴയിലാണെങ്കിൽ മീനടിയും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറുവ പിടിക്കാനായിട്ട് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നിങ്ങൾ പറഞ്ഞ കണക്ക് ഊത്തപിടുത്തമായിട്ട് ഇത് ഒരു ബന്ധമില്ല കേട്ടോ. സംഭവം നമ്മൾ ചൂണ്ടയിട്ടാണ് പിടിക്കുന്നത്, നമ്മൾ പരമ്പരാഗതമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുറുവ എന്ന് വെച്ചാൽ ഈ നാടൻ കുറുവയാണ്, അത് ഈ സൈസേ ആവത്തുള്ളൂ. ഇത് പിടിച്ചങ്ങോട്ട് അതിൻ്റെ ചെതമ്പലം കളഞ്ഞ് ഉപ്പും മുളകും പുരട്ടി ഒരു അട്ടിയുണ്ട്. അന്യായ ടേസ്റ്റാണ്. എത്ര വലിയ ഹമൂറിനായാലും ചെമ്പല്ലിക്കായാലും ഇനി കാളാഞ്ചിക്കായാലും തരാൻ പറ്റാത്തൊരു ടേസ്റ്റ് ഈ കുറുവ പരലുണ്ട്. കഴിച്ചു നോക്കിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്ക്. കാരണം വെച്ചാൽ ഇത് വേറെ ഒന്നും ഇതിൽ കളയാനില്ല. പിന്നെ ചെതമ്പൽ ജസ്റ്റ് നമ്മൾ കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ അതുപോലും കളയാതെ പൊരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇതെന്ന് വെച്ചാൽ അന്യായ ടേസ്റ്റുള്ള മീനാണ്. പിന്നെ അത് മാത്രമല്ല കൊച്ചുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള മീനും ഇത് തന്നെയാണ്, കുറുവ പരൽ തന്നെയാണ്. നമ്മൾ ഇതിന് കൊരുപ്പായിട്ടിടുന്നത് ബെറോട്ടയാണ് കൊരുപ്പായിട്ടിടുന്നത്. ബെറോട്ട മേടിച്ച് ശകലം ഒന്ന് നനച്ചിട്ട് ഒരു ചെറിയൊരു പരുവത്തിനെടുത്ത്, ഒരു മൈദാമാവിൻ്റെ നല്ലൊരു പരുവത്തിനെടുത്ത് ആ നനച്ചെടുക്കുന്ന പരുവത്തിനെടുത്ത് കഴിഞ്ഞാൽ തീറ്റ റെഡിയായി. പറ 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 എന്ന് പറഞ്ഞാണ് മീൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മീനടിയായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ ഈ ചൂണ്ട നമുക്ക് വെട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഇട്ടേക്കുന്നത് കണയാണ് ഇട്ടേക്കുന്നത്. കണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പറയുന്നത് ഒലട്ടീര കമ്പനി കണയെന്നാണ് പറയുന്നത്. അങ്ങനെ കണ കെട്ടി നമ്മൾ ചൂണ്ട പിടിക്കുന്ന പരലിനെ പിടിക്കുന്ന ഒരു പരിപാടിയാണിത്. സംഭവം നമുക്ക് ഈ ചൂണ്ട മുകളിലോട്ട് ആഞ്ഞു വെട്ടാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ മുകളിൽ നിൽക്കുന്നത് ചാട്ടങ്ങ മരമാണ്. അപ്പോൾ അതിലിടിച്ച് നിൽക്കും. അതുകൊണ്ട് പിടിച്ചിട്ട് ഓരോ പിടി പിടിച്ചിട്ടും മീനതാ ഇതുപോലെ ഇതുപോലെ പയ്യെ തൂക്കിയെടുത്ത് പിന്നെ കങ്കൂസിൽ തൂക്കിയാണ് എടുക്കാൻ. ദൂരെ നിൽക്കുന്നതുകൊണ്ടാണ് ഇത് ചെറിയ സൈസായിട്ട് തോന്നുന്നത്. അത്യാവശ്യം ഒരു പൊരിപ്പിനുള്ള ഒരു പീസിനുള്ള പരൽ ഇത് തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കുന്നത് നമ്മുടെ ചെറുക്കന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ വന്നത് മെയിനായിട്ട് ഇവിടെ ചേറിനടിക്കാനാണ് വന്നത്. ചേറിനടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒന്നും നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ചൂണ്ട എൻ്റെതല്ല. അപ്പം ഞാൻ അവിടെ വന്നപ്പോഴത്തേക്ക് ഇനി താടാ മക്കളെ ഞാൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞു. അവൻ്റെ അടുത്ത് ഒരു ബെറോട്ടയും മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബെറോട്ടയും മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷമുള്ള അങ്കമാണ് ഈ കാണുന്നത്. നമ്മൾ മൈദാമാവിനിട്ട് പിടിക്കും. മൈദാമാവ് പെട്ടെന്ന് നമ്മുടെ ഇതായിട്ട് മെൽറ്റായിട്ട് പോകാറുണ്ട്. വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ മെൽറ്റായിട്ട് പെട്ടെന്ന് പോകും. പക്ഷേ ബെറോട്ടയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി അത്യാവശ്യം വേവിച്ച് എണ്ണമയം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് സെറ്റായിട്ട് നിൽക്കും. പെട്ടെന്നൊരു കൊത്തു കുത്തിയാലൊന്നും മീനിന് പോകത്തില്ല. ഞാൻ സിലോപ്പി പിടിക്കുന്നതും ബെറോട്ടയിൽ തന്നെയാണ്. അതല്ല എങ്കിൽ പിന്നെ ഏറ്റവും നല്ല തീറ്റ എന്ന് വെച്ചാൽ നമ്മളെ ഈ പനി വരുമ്പോൾ കഴിക്കുന്ന ബന്നുണ്ടല്ലോ, ആ ബന്ന് പൊളിച്ചിട്ട് അതിൻ്റെ നടുക്കിരിക്കുന്ന ഭാഗം മാത്രം കുഴച്ചെടുക്കണം. അതും അന്യായ ടേസ്റ്റാണ്. അതും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെട്ട് കേക്ക് എന്ന് പറയുന്ന മഞ്ഞ കളർ കേക്കുണ്ട്. അത് കരിമീനാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത്. കുറുവയ്ക്കും അതുപോലെ തന്നെയാണ് റിസൾട്ട് ഉണ്ട്. മധുരം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പടപട അടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഈ മൂന്ന് ടെക്നിക്കാണ് നമ്മൾ കൂടുതലായിട്ട് കുറുവയെ പിടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഈ സീസൺ കഴിഞ്ഞിട്ട്, ചെറിയ സീസൺ കഴിഞ്ഞിട്ട് വെള്ളമെല്ലാം തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ആറ്റിലിറങ്ങി കൊഞ്ചരിച്ച് പിടിക്കും. ചെറിയ പൊടി കൊഞ്ചരിച്ച് പിടിക്കും. അത് ചെറിയൊരു വെയിറ്റ് ഇട്ട് ഒരു രണ്ട് ഗ്രാമിൻ്റെ ഈയും വെയിറ്റ് ഇട്ട് താഴ്ത്തി എറിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈപ്പത്തി വലിപ്പത്തിനുള്ള പരള കുറുവ പരലുകൾ നമുക്ക് അടിച്ചു കയറാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ പിടിച്ചിട്ടുണ്ട്. അത് മുന്നിട്ടുള്ള വീഡിയോയിൽ നമ്മൾ ഇട്ടിച്ചുകൊണ്ട് കൈപ്പത്തി വീതിയുള്ള ഇത് ചെറുതാണ്, ഇത് ഇത്രേ ആവുള്ളൂ, ഈ സൈസേ ആവുള്ളൂ. പക്ഷേ വലിയ പരൽ കിട്ടണമെങ്കിൽ തോട്ടുനിന്ന് കൊഞ്ചരിച്ച് പിടിച്ച് ഇട്ടിട്ട് നിങ്ങൾ ചൂണ്ടയിട്ട് നോക്കണം. ഭയങ്കര റിസൾട്ടാണ്.
പട പട പടാന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ചാങ്കണ്ണി അടിക്കുന്ന കണക്ക് പട പടാന്ന് പറഞ്ഞ് കുറുവാപ്പറൽ മീൻ അടിച്ചോണ്ടിരിക്കും. സംഭവം ലൂറിലൊന്നും അടിക്കത്തില്ല. ലൂർ എറിഞ്ഞു നോക്കി, അൾട്രാലൈറ്റ് ലൂറൊക്കെ എറിഞ്ഞു നോക്കി, ലൂറിലൊന്നും അടിക്കുന്നില്ല. ഇത് അടിക്കുന്നെങ്കിൽ ഈ മാവിലോ ബെറോട്ടോയിലോ മാത്രമേ അടിക്കുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കുക. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തരുന്ന സപ്പോർട്ട് അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് വീണ്ടും വീണ്ടും തരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേ നിൽക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബോറടിക്കില്ല. ഇതെന്തായാലും കണ്ടാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് തന്നെയാണ് ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത കുറുവ വെള്ളം പിടിക്കാനുള്ള തത്രപ്പാട് നോക്കാം. ഇത് കഴിഞ്ഞ് നമ്മൾ ചേർന്ന് അടിക്കുന്ന വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. എല്ലാവരും ചോദിക്കാറുണ്ട് മീൻ കിട്ടാറില്ലേ, വീഡിയോ എന്താ അപ്ലോഡ് ചെയ്യാത്തതെന്ന്. സംഭവം മീൻ കിട്ടാറില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും ചാനലിലേക്കുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പോയി. നമ്മൾ കിട്ടിയേക്കുന്ന കുറുവത ഇതാണ് കിട്ടിയേക്കുന്നത്. ഇതിന് ശേഷമുള്ളതുണ്ട്, അതിന് ശേഷമുള്ളത് നമുക്ക് ഇനി വീഡിയോയിൽ കാണാം.